ജിന്റോ ജയിച്ചിരിക്കാല്ലേ? ജയിച്ചിട്ടിരിക്കാണ്, ജയിച്ചിരിക്കും ഇത്തവണ.
ജിന്റോ ജയിക്കും ഉറപ്പ്. ജിന്റോ കപ്പും കൊണ്ട് മാണിക്കാലത്തേക്ക് ഇറങ്ങും.
പിന്നെ കപ്പടിച്ചിരിക്കണു, അതിനകത്തൊരു വ്യത്യാസമില്ല. ഞങ്ങൾ മൊത്തം ആൾക്കാർ ഇവിടെ കൂടിയിരിക്കുകയാണ്. അതിന് വരാൻ വേണ്ട താമസം മാത്രമേ ഉള്ളൂ. കഷ്ടപ്പെട്ട് അവൻ കഷ്ടപ്പെട്ട് ഒരു ഇതൊക്കെ ഉണ്ടാക്കി അവൻ വിജയിക്കണ ഒരു പയ്യനാണ്. ഞങ്ങൾക്കൊക്കെ നല്ല നല്ല അഭിപ്രായങ്ങളാണ്
ജിന്റോയെ പറ്റി നല്ല അഭിപ്രായമല്ലേ? ജിന്റോ അടിപൊളി.
ജിന്റോ ജയിച്ചിരിക്കാല്ലേ? ജയിച്ചിട്ടിരിക്കാണ്, ജയിച്ചിരിക്കും ഇത്തവണ. കപ്പ് ഇങ്ങോട്ട് തന്നെ വരും.
ജിന്റോ ജിന്റോ ജയിച്ചു വിന്നറായി എന്നൊക്കെ കേൾക്കുന്നുണ്ട്.
പിന്നെ നല്ലോണം ജയിക്കും, നല്ലോണം ജയിച്ചിരിക്കണം. അങ്ങനെയുള്ള അതിൻ്റെ പേര് ഇത് നമ്മുടെ നാട്ടുകാരനായതുകൊണ്ട് പറയാനല്ലോ, അവൻ ജയിക്കും. അവൻ്റെ കളി അതുപോലെ അറിഞ്ഞു.
ജിന്റോ ജയിക്കും.
ജിന്റോ ചേട്ടൻ അറിയാവോ?
ആ ജിന്റോ ജയിക്കും ഉറപ്പ്. ജിന്റോ കപ്പും കൊണ്ട് മാണിക്കാലത്തേക്ക് ഇറങ്ങും.
ഉറപ്പാ?
ആ ഉറപ്പാ.
എന്ന് പറഞ്ഞു.
ജിന്റോ ജയിക്കും. എല്ലാവർക്കും പൂമാല അണിയിക്കും.
ആ, നിങ്ങൾ സ്വീകരിക്കും വരുമ്പോ എല്ലാരും.
ആ ആ ജിന്റോ കാക്ക അടിപൊളിയാ.
ജിന്റോയെ പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു അഭിപ്രായമാണ്. നമ്മുടെ കൂടപ്പുറപ്പാണ് അവൻ. അപ്പോൾ അതിൻ്റെ വൻ ഭൂരിപക്ഷത്തോടുകൂടി അവൻ ഈ ഏഴാം തീയതി ഇതല്ല ഇന്ന് ജയിച്ചു എന്നുള്ള.
കപ്പടിക്കുന്ന പ്രതീക്ഷയുണ്ടോ ജിന്റോ?
പിന്നെ കപ്പടിച്ചിരിക്കണു, അതിനകത്തൊരു വ്യത്യാസമില്ല.
ആയിരിക്കും കപ്പ അടിച്ചു കഴിഞ്ഞു.
ഞങ്ങൾ മൊത്തം ആൾക്കാർ ഇവിടെ കൂടിയിരിക്കുകയാണ്. അതിന് വരാൻ വേണ്ട താമസം മാത്രമേ ഉള്ളൂ.
ജിന്റോ അതിനകത്ത് കുറെ പേര് പുറത്ത് പറയുന്നുണ്ട് ജിന്റോ മണ്ടനാണെന്നൊക്കെ, അവരോടൊക്കെ എന്താ
അത്
അതാ വെറുതെ
പറയാനുള്ളത്?
അത് വെറുതെ വെറുതെ വെറും വെറുതെ പറയുന്നത്.
പറയുന്നത്, അതൊക്കെ ആൾക്കാർ
ഇതൊക്കെ നല്ല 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 ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ആളായിരുന്നു.
മനുഷ്യനായി കഴിഞ്ഞാൽ എന്തെല്ലാം പറയും, മണ്ടനാന്ന് പറയും, നല്ലതാന്ന് പറയും, മോശമാണെന്ന് പറയും.
അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആളിന് അവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതലാണ്. അപ്പം അതിൻ്റെ പേരിൽ കാരണന്മാരൊക്കെ ഉണ്ട്. അവർ സുഖമായിട്ട് ഇപ്പം ഇത് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സന്തോഷമായി.
ജിന്റോ നാട്ടിലൊക്കെ എങ്ങനെയാ?
നല്ല മനസ്സല്ലേ, നല്ല മനസ്സ്. കഷ്ടപ്പെട്ട് അവൻ കഷ്ടപ്പെട്ട് ഒരു ഇതൊക്കെ ഉണ്ടാക്കി അവൻ വിജയിച്ചിരിക്കണ ഒരു പയ്യനാണ്. ഞങ്ങൾക്കൊക്കെ നല്ല നല്ല അഭിപ്രായങ്ങളാണ് അവനെക്കുറിച്ച് പറയുകയാണെങ്കിൽ. അവനെ ഉണ്ടല്ലോ, അവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നുകൂട്ടനാണ്. ഞങ്ങളുടെ ഞങ്ങളുടെ പൊന്നുകൂട്ടൻ എന്ന് പറഞ്ഞാൽ പൊന്നുകൂട്ടൻ. ഞങ്ങളവൻ വിജയിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്ന് പറഞ്ഞാൽ ഇത്രം ഒരു ഇതുമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ ആദ്യത്തെ ഇതിനകത്ത് വന്നപ്പോഴും ഞങ്ങൾ ഇത് തന്നെയാണ്, ഭയങ്കര ഇതായിരുന്നു. ഒരു പാവപ്പെട്ട കുടുംബത്തിലൊക്കെ എത്രയൊക്കെ നമ്മൾ അവൻ ഇവിടം വരെ എത്താന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു വിജയമല്ലേ. എന്നാലും കൊച്ചിലെ വെച്ച് ഞങ്ങൾ കണ്ട് കഷ്ടപ്പെട്ട് ഇവിടെ അപ്പച്ചനൊക്കെ ആണെങ്കിൽ ലോഡിങ്ങിലൊക്കെ പോയി പണിക്ക് എടുത്ത് കഷ്ടപ്പെട്ട ഒരാളാണ്. അമ്മയാണെങ്കിലും ഒരു പൻപൊക്കെ നെയ്ത് കഷ്ടപ്പെട്ട് ഉണ്ടായിക്കണ. അങ്ങനെ അവനെ പഠിപ്പിച്ച് ഇവിടം വരെ എത്തിച്ചല്ലേ. അപ്പോൾ അവൻ ജയിക്കണം, അവൻ ജയിച്ചേ പറ്റൂ. അവന് അവന് വോട്ടില്ലാത്ത ഉണ്ടാവില്ല, നിറച്ച ഓട്ടായിരിക്കും. ഭൂരിപക്ഷം ഭയം ഭൂരിപക്ഷമായിരിക്കും.
ജിന്റോ വരാൻ നേരം എങ്ങനെ എങ്ങനെ?
അതിവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ തകർക്കൂല. അത് അപ്പം പറയാൻ പറ്റില്ല, അത് പറയാൻ പറ്റില്ല, ഞങ്ങൾക്ക് പറയാൻ പറ്റാറില്ല. അപ്പം തന്നെ എനിക്ക് പറയാൻ പറ്റില്ല അവൻ ജയിച്ചു എന്ന് പറഞ്ഞപ്പോൾ അവൻ ജയിക്കും.
ശരി
അത്രയ്ക്ക് ഞങ്ങൾക്ക് ആവേശമാണ്.
ശരി.
ഞങ്ങളുടെ നാടിനല്ലേ ഞങ്ങൾക്ക് പേര്.
അതന്നെ.
ഞങ്ങളുടെ ഒരു പുത്രൻ, ഞങ്ങളുടെ ഒരു പാവപ്പെട്ട ഒരു പുത്രൻ ഇതേമാതിരി ലെവലിലെത്തിയെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അതിന് മാത്രം സന്തോഷമായി.
ജിന്റോ നല്ല മനുഷ്യനാണ്, ആള് കുഴപ്പമില്ല. ഞങ്ങളൊക്കെ ഒരുമിച്ചിവിടെ പണി സ്ഥലത്തേക്ക് ഇറങ്ങിയതാണ്. അവൻ ഇതൊക്കെ അവന് കുഴപ്പമില്ലാത്ത ആൾ ജയിച്ചു എന്നുള്ള കാര്യത്തെ ഞങ്ങൾ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് തുടങ്ങി സ്വീകരണം വയ്ക്കുന്നുണ്ട്. നാട്ടിൽ നല്ല നല്ല സ്വഭാവം, ഒരു വെള്ളം കൂടിയില്ല, ഒന്നുമില്ല. അതുപോലെ തന്നെ പണി പണിക്ക് പോകണതൊക്കെ അങ്ങനെയായിരുന്നു. അത് കേട്ട് ബാറിൽ ജോലി ഉണ്ടായിട്ട് പോലും അവൻ കഴിച്ചിട്ടില്ല. അങ്ങനത്തെ ആളാണ്, നല്ല മനുഷ്യനാണ്. ആ
ജിന്റോ ജിന്റോ മണ്ടനാന്നൊക്കെ കുറെ പേര് അതിനകത്ത് പറഞ്ഞിരുന്നു.
അത് വെറുതെ അത് വാശിക്കാർ പറയും.
അവരോടെന്താ?
അവനെന്നിട്ട് പണ്ട് അവൻ ആരായിട്ട് കൂടുതൽ ടച്ചില്ല. അവൻ പണിക്ക് പോകും, അവന് ടൈ ഇതിൻ്റെ പണിയായിരുന്നു, ടൈലിൻ്റെ പണിയാണ്.
അവന് ടൈലിൻ്റെ പണിയായിരുന്നു.
പണി കഴിയുമ്പോൾ അവൻ വീട്ടിൽ വന്നിരിക്കും, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല. പിന്നെ ആൾക്കാർക്ക് സ്ഥിരം ഇവിടെ വെള്ളം കുടിച്ച് നടക്കാൻ വേണ്ടി അവൻ നടക്കാറൊന്നുമില്ല. അവൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല.
ജിന്റോ ബിഗ് ബോസിലെ ഗെയിം, നിങ്ങൾ ബിഗ് ബോസ് കാണാറുണ്ടോ?
എല്ലാ ദിവസം കാണുന്നതാ. ഇന്നലെ
ഗെയിമൊക്കെ കണ്ടപ്പോൾ ജിന്റോ ഇങ്ങനെയൊക്കെ കളിക്കുമെന്ന് തോന്നിയോ?
തോന്നില്ല. അതിങ്ങനെ തോന്നണമെങ്കിൽ ഇവരിങ്ങനെ കിടന്ന് ഈ ഒരാളോട് മിണ്ടാണ്ട് നടക്കുന്ന ആളായിരുന്നു. ഞങ്ങൾക്ക് ഇവരിങ്ങനെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ഇത് സ്ഥിരം കാണണം എന്നുള്ള പരിപാടിക്കാരായി. ആളുകൊണ്ട് ഞങ്ങളൊക്കെ കാണും.
ഞങ്ങൾ ഞാൻ ഇന്നലെ കൂടി കണ്ടതാ, ഇന്നലെ കണ്ടതാ. ഞാൻ ദിവസം കാണാറുണ്ട്. നല്ല മനുഷ്യനാണ് അവൻ, നല്ലൊരു പയ്യൻ.
ഇപ്പോൾ വേറെ പാർട്ടി രണ്ടെണ്ണം വന്ന് പിടുത്തോണ്ട് പോയുള്ളൂ ഇവിടെ ഞങ്ങളുടെ അടുത്ത്.
ജിന്റോയ്ക്ക് അതിനകത്ത് ഏറ്റവും നല്ല എതിരാളി ആരായിരുന്നു?
ആ എന്നിട്ട് ആ സ്ത്രീ ആ പെണ്ണായിരുന്നു, പെണ്ണ്.
ആ സ്ത്രീയുടെ ആ പെണ്ണ പെണ്ണും മറ്റ് പിന്നെ ഇപ്പോൾ ഒരാളല്ലേ അവരാർന്നു അവർ എതിരായിട്ട് നിന്നെ. അതിന് വേറെ കുഴപ്പം ഞങ്ങൾക്ക് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ പിന്നല്ലേ ഇന്നലെ ഇതൊക്കെ ഇതൊക്കെ അറിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമായി.
അവർക്ക് കിട്ടുന്ന ഞങ്ങൾ പ്രതീക്ഷയായിരുന്നു. ഞങ്ങൾ കളി കളയെന്ന് പറഞ്ഞ ജയിച്ചവൻ
നിങ്ങളുടെ നാട്ടുകാരനാണ്.
ആ ഞങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ അപ്പുറത്ത് വീട് ഞങ്ങളുടെ ഞങ്ങളുടെ സ്ഥിരം തന്നെ അവൻ്റെ അപ്പനൊക്കെ ഞങ്ങളുടെ ഭയങ്കര കമ്പനി കൂടി എപ്പോഴും നടക്കണത്.
ഈ സ്കൂളിനപ്പുറത്താണ് അവൻ്റെ വീട്. ഞങ്ങൾ കേട്ടത് ഇപ്പോൾ ജയിച്ചു എന്നുള്ള റിസൾട്ട് ഇനി ഒരു ഏഴ് മണി എട്ട് മണിയാകുമ്പോഴേക്കും ഏറെക്കുറെ അറിയാൻ പറ്റും.
നാളെ പണി
ടി വി തുറന്നുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുമല്ലോ.
ഞങ്ങൾ പടക്കം വരെ മേടിക്കാനുള്ള പരിപാടിയുണ്ട്.
ഇന്ന് പടക്കം പൊട്ടിക്കും.
പൊട്ടിക്ക് അറിഞ്ഞ കുറച്ച് ഗുണ്ടാണി പൊട്ടിക്കും ഞങ്ങളിവിടെ.
ഇന്ന് റിസൾട്ട് അറിഞ്ഞ.
ജിന്റോ നമ്മുടെ കൂട്ടുകാരനാണ്. നമ്മളെല്ലാ ഇതിനും അവൻ കഷ്ടപ്പെട്ടാണ് വളർന്നതും ഇതൊക്കെ സാഹചര്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പോൾ ജിന്റോ തന്നെ ജയിക്കണതിൽ ഞാൻ ജിന്റോനെ എല്ലാ ഇതും കാണാറുണ്ട്. ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നല്ലൊരു കപ്പടിക്കണം, ജിന്റോ അടിക്കണം, അതാണ് ഞങ്ങളുടെ ഈ നാട്ടിലെല്ലാവരും പ്രതീക്ഷ. നല്ല ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മളൊരു വെടിക്കെട്ടാകും, എല്ലാവരും ഹാപ്പിയായിട്ട്.
അപ്പുറത്ത്
അച്ഛൻ്റെ മോനാണ് അവൻ. ഞങ്ങളായിട്ട് എല്ലാ കമ്പനി എല്ലാ കാര്യങ്ങളും ഒക്കെയാണ്. അതിൻ്റെ പേരിൽ ഞങ്ങൾ എപ്പോഴും അവർക്ക് വോട്ട് കൊടുക്കുകയും ചെയ്തതിൻ്റെ പിള്ളേരും മക്കളൊക്കെ ആയിട്ട് അതൊക്കെ നല്ല കാര്യം. അവൻ നല്ല ഒരിത്.
എന്താ പറയാനുള്ളത്?
നമ്മുടെ കൂട്ടുകാരൻ്റെ മകനാണ് അവൻ. ജയിച്ചാൽ ഞങ്ങൾ ഭയങ്കര സന്തോഷമാണ്. ഹാപ്പി ഹാപ്പി ഹാപ്പി, എപ്പോഴും ഹാപ്പി ഹാപ്പി.
ശരി.
അവൻ ഇങ്ങനെ വന്ന് കിട്ടിയാൽ ഞങ്ങൾക്ക് സന്തോഷം, ഞങ്ങൾക്ക് കാര്യങ്ങൾ നടത്താനായിട്ട്.
ആ.
ഓന് ഇവിടെ നിന്ന് എത്തൂലെന്ന്, അതിൻ്റെ അപ്പുറം എത്താൻ കിടക്കണുള്ളൂ. ഇത് ഒരു ചെറിയ ഭാഗം ഞങ്ങൾക്കായിട്ടുള്ളൂ, അതിൻ്റെ അപ്പുറം എത്തും.
അവനാ ബിഗ് ബോസിൽ മണ്ടൻ മണ്ടൻ എന്ന് വിളിച്ചാലും ഞങ്ങളത് മണ്ടൻ മണ്ടൻ എന്ന് വിളിക്കുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്.
ആ
എന്നാലും അവൻ മണ്ടനൊന്നല്ലായിരുന്നു, അവൻ നല്ല ഇത് സെറ്റപ്പായിരുന്നു.
നല്ല സുന്ദരകൂട്ടം മാണിക്കാലത്തിൻ്റെ ഹൃദയമാണ് അവൻ.